മാവേലിക്കരയിൽ ആറു വയസ്സുള്ള മകളെ മഴുകൊണ്ട് വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായ അച്ഛൻ ട്രെയിനിൽ നിന്ന് ചാടി ജീവനൊടുക്കിയെന്ന വാർത്തകൾ പുറത്തുവരുന്നു. മാവേലിക്കര സ്വദേശി ശ്രീ മഹേഷാണ് ആത്മഹത്യ ചെയ്തത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് പ്രതി ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തത്. കൊല്ലം ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സംഭവം. ഇക്കഴിഞ്ഞ ജൂണിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. തന്റെ സുഖജീവിതത്തിന് മകൾ തടസ്സമാകും എന്ന ചിന്തയിലാണ് ശ്രീ മഹേഷ് നക്ഷത്ര എന്ന തന്റെ മകളെ കൊലപ്പെടുത്തിയത്. മഴുകൊണ്ട് കുട്ടിയുടെ കഴുത്തിൽ വെട്ടുകയായിരുന്നു ശ്രീ മഹേഷ്. കൊലപാതകം നടന്ന വീട്ടിൽ മഹേഷും നക്ഷത്രയും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. സമീപത്തുള്ള മഹേഷിന്റെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കുന്ന മുത്തശ്ശി സുനന്ദ ബഹളം കേട്ട് ഓടിച്ചെല്ലുമ്പോൾ വെട്ടേറ്റ് കിടക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടത്. ഇത് കണ്ട് ബഹളം വെച്ചതോടെ സുനന്ദയെയും മഹേഷ് പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. അന്ന് കേരളം ചോദിച്ചൊരു ചോദ്യമാണ്, ഒരച്ഛന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. നക്ഷത്രയുടെ അനുഭവത്തിൽ ഈ സമൂഹം അങ്ങനെ ചോദിച്ചപ്പോൾ ഉത്തരം ഇതാണ്: ഒരച്ഛനാൽ ആർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും, ലഹരിക്ക് അടിമയാണെങ്കിൽ. മഹേഷ് അത്തരത്തിലൊരു ആളായിരുന്നു എന്നാണ് നിഗമനം. മഹേഷിന്റെ ഭാര്യ നേരത്തെ ആത്മഹത്യ ചെയ്തിരുന്നതാണ്. ഭാര്യ മരിച്ചതിനു ശേഷം മഹേഷ് പുനർവിവാഹത്തിന് ശ്രമിച്ചിരുന്നു. പക്ഷെ വിവാഹമൊന്നും നടന്നിരുന്നില്ല. മഹേഷിന്റെ സ്വഭാവത്തിലുള്ള ചില പ്രത്യേകതകൾ കാരണമാണ് വിവാഹം നടക്കാതെ പോയത് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്റെ മകൾ, ആദ്യത്തെ ബന്ധത്തിലുള്ള മകൾ തന്റെ സ്വൈര ജീവിതത്തിന് തടസ്സമാകുമെന്ന് കണ്ട് മകളെ വകവരുത്താനുള്ള ശ്രമം നേരത്തെ തന്നെ മഹേഷ് തുടങ്ങിയിരുന്നു എന്നാണ് അന്ന് അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. മകളെ കൊല്ലാൻ ഉപയോഗിച്ച മഴു ഒരാളെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. വീട്ടിലെ മരം മുറിക്കാനാണ് മഴു എന്ന് പറഞ്ഞാണ് നക്ഷത്രയെ കൊല്ലാനായി മഴു ഉണ്ടാക്കിച്ചത്. ഇയാളുടെ ഭാര്യയും ആദ്യം ആത്മഹത്യ ചെയ്തതാണ്. ഒരുപക്ഷെ ഇയാളുടെ സ്വഭാവം കൊണ്ട്, ശ്രീ മഹേഷിന്റെ സ്വഭാവം കൊണ്ട് സഖികെട്ട് തന്നെ ആയിരിക്കാം ആ സ്ത്രീ ആത്മഹത്യ ചെയ്തത് എന്നുള്ള നിഗമനങ്ങൾ അന്ന് ഉയർന്നിരുന്നു. അത് എന്നാൽ യാതൊരു പ്രശ്നവും തോന്നാത്ത, യാതൊരു കുഴപ്പങ്ങളും ഇല്ലാത്ത ഒരു ഫാമിലിയാണ് എന്ന് പലപ്പോഴും ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ കാണുമ്പോൾ തോന്നിയിരുന്നു. ഭാര്യ മരിച്ചു കഴിഞ്ഞിട്ടും കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ശ്രീ മഹേഷ് കരുതി പോന്നിരുന്നത്. ഇവർ തമ്മിലുള്ള നല്ല ബന്ധങ്ങളുടെ ഫോട്ടോകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചിന്ത കുഴപ്പമുണ്ടായത് എന്നതാണ് മനസ്സിലാകാത്തത്. എന്തുകൊണ്ടാണ് ശ്രീ മഹേഷ് ഇത്ര പെട്ടെന്ന് അക്രമാസക്തനായത് എന്നും സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ജയിലിൽ കൊണ്ടുപോയപ്പോഴും അവിടെയും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. താൻ ചെയ്തത് തെറ്റാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാകാം ഒരുപക്ഷെ അന്നേ ഇനി ജീവിച്ചിരിക്കേണ്ട എന്ന തോന്നലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്തായാലും ഒരു കുടുംബം മുഴുവൻ നാമാവശേഷമായ ഒരു കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വെറുമൊരു ദുശീലത്തിന്റെ പേരിൽ ഒരു കുടുംബമില്ലാതെയാകുന്നു. ഈ പറയുന്നതൊക്കെ ശരിയാണ് എങ്കിൽ, ലഹരിക്ക് അടിമയായിരുന്നു എങ്കിൽ ലഹരി തന്നെയാണ് മഹേഷിന്റെ കുടുംബജീവിതം തകർത്തത്. ആ ലഹരി, മഹേഷിന്റെ ലഹരി ഉപയോഗം സഹിക്കവയ്യാതെയാകാം മഹേഷിന്റെ ആദ്യത്തെ ഭാര്യ മരിച്ചത് എന്നാണ് നിഗമനങ്ങൾ. അപ്പൊ അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം അയാളെ വീണ്ടും സ്വൈരമായി ജീവിക്കാൻ അനുവദിക്കാതെ പോയത്. മനസ്സിന്റെ ആ ഒരു നില, മനസ്സിന്റെ സമനില നഷ്ടപ്പെട്ടതും ഇത്തരത്തിൽ ചിന്തിക്കാനും സ്വന്തം കുഞ്ഞിനെ പോലും വെട്ടിക്കൊലപ്പെടുത്താനുമുള്ള ചിന്ത ആ മനുഷ്യന്റെ ഉള്ളിൽ കൊണ്ടുവന്നത് എന്നാണ് നിഗമനം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ.
തന്റെ മകളെ കൊന്ന ആ വേദനയിൽ, ആ നീറുന്ന വേദനയിലായിരിക്കും മഹേഷ് ഇത്രകാലവും കഴിഞ്ഞത്. ഇനി ജീവിക്കണ്ട എന്ന് തന്നെ മഹേഷ് തീരുമാനിച്ചിട്ടുണ്ടാകും. സമൂഹത്തിന് മുന്നിൽ താൻ എന്നും കുറ്റക്കാരനാകുമെന്ന ആ തോന്നൽ തന്നെയായിരിക്കും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ആത്മഹത്യയിലേക്ക് മഹേഷിനെ നയിച്ചത് എന്ന് തന്നെയാണ് വരുന്ന നിഗമനങ്ങൾ. News desk Karma News.